Hi everybody, Sreelu My Life ഷീലേക്ക് സ്വാഗതം. ഇത്രകാലം ഷീ അല്ലാത്ത ആൾക്കാർ ഷീ ആവാൻ വേണ്ടി അശ്രാന്ത പരിശ്രമത്തിലാണ്. ഇത്രകാലവും ഷീ അല്ലാത്ത ഒരാൾ ഷീ ആവാൻ വേണ്ടി അശ്രാന്ത പരിശ്രമത്തിലാണ്. എന്തെങ്കിലും വാക്കുകളിൽ തെറ്റുണ്ടെങ്കിൽ ശ്രമിക്കണം. അശ്രാന്ത പരിശ്രമം തന്നെയല്ലേ പറയുക. പല ആളും എന്നോട് ചോദിക്കുന്ന നീ ആരാണ്, എവിടെയാണെന്ന്. ഞാൻ ഒരു സർക്കാർ ജീവനക്കാരി തന്നെ. സർക്കാർ ജീവനക്കാരിക്ക് സ്ഥാപനത്തിൽ നേരിട്ടിട്ടുള്ള സെക്ഷൽ ഹരാസ്മെൻറ്റ് മൂടി വെച്ച മേലധികാരികൾക്കില്ലേ പ്രതിഷേധം നടത്തിക്കൊണ്ടുള്ള വീഡിയോസാണ് പോകുന്നത് കേട്ടോ, അല്ലാതെ വേറെ തരത്തിലൊന്നുമല്ല. ചില ആൾക്കാർക്കെല്ലാം മറുപടി ഉണ്ട്. പിന്നെ വ്യക്തി സ്വാതന്ത്ര്യവും ഗുണ്ടായിസവും രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉപയോഗിച്ചിട്ട് മറ്റൊരാളെ നേരെ എന്തും ആവാന്നുള്ള ആൾക്കാർക്കെല്ലാം മറുപടി തന്നെയാണ് ഈ വീഡിയോ. അതിലൊന്നും എനിക്ക് യാതൊരു വിധത്തിലും ഞാൻ നിങ്ങളോട് ബാർഗെയിൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അതല്ലാന്ന് സ്ഥാപിക്കുന്നില്ല. ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ചെയ്യുന്നത് എന്നെ ചെയ്ത തെമ്മാടിത്തരത്തിനുള്ള മറുപടി തന്നെയാണ്, അത് തുടർന്നുകൊണ്ടിരിക്കും. ഞാനിപ്പത് ഞാൻ പുറത്താണ് ഉള്ളത്, ആറ് മാസമായിട്ട് പുറത്താണ്. എന്നെ തിരിച്ചെടുക്കുന്നത് വരെയോ അല്ലെങ്കിൽ ഞാൻ സർവീസിലിരിക്കാൻ ഇവർ സമ്മതിക്കാത്ത സമയത്ത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ജോലി ചെയ്തും കൊണ്ട് അപ്പം എനിക്കെതിരെ നമുക്കെന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ ഒരാളെ ഒരു സ്ഥലത്ത് ഒരു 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 ഒരാൾ ജോലി ചെയ്യുമ്പം അയാളെക്കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ അത്ര അത്രത്തോളം കാരണം ഉണ്ടാവും. പുറത്തിറങ്ങിയിട്ട് പറയണമെങ്കിൽ പത്തിരട്ടി പറയണമെങ്കിൽ അത്രത്തോളം നൂറിരട്ടി അനുഭവങ്ങളുണ്ടാവും. അല്ലാതെ നമുക്ക് ഒരു ദിവസം നമ്മളെ പുറത്താക്കുമ്പം മാത്രം ഇയാളെ കാരണമൊന്നും കിട്ടൂല. പക്ഷെ നമുക്ക് പരിമിതികളുള്ളതുകൊണ്ടായിരിക്കും നമ്മൾ മിണ്ടാണ്ടിരിക്കേണ്ടി വന്നത്. ഇപ്പം എനിക്ക് ആ പരിമിതി ഇല്ല, ഇപ്പോഴാ പരിമിതി ഇല്ല. അപ്പം ഈ ഷീന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ വ്യക്തി, അവളൊരു ഷീൻ്റെ കോർഡിനേറ്ററാണെന്ന് പറയപ്പെടുന്നു. അവരിപ്പോൾ ഭയങ്കരമായിട്ട് മീറ്റിംഗൊക്കെ വിളിച്ചിട്ട് വല്ലാണ്ടങ്ങ് തത്രപ്പാട് നടത്തുന്നുണ്ട്. ഒരു തത്രപ്പാട്, അതായത് ഇപ്പം ഓരോരാളെയും പോയി വിളിച്ചിട്ട് ഞങ്ങൾ ശരിയാണ്, ഞങ്ങൾ ശരിയാണ്, ഞങ്ങൾ ചെയ്തത് ശരിയാണ് എന്ന് പറയാൻ ഒരു മീറ്റിംഗ് മുന്നേ വിളിച്ചു. എന്നിട്ട് അവർ കള്ളത്തരം പറഞ്ഞു. എവിഡൻസ് മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്. ഞാനില്ലാതൊരു മീറ്റിംഗ് വിളിച്ചിട്ട് ഞാൻ അങ്ങനെയാണെന്ന് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ ഭീരുത്വം. എന്നെയും കൂടി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അന്തസ്സ്, അത് നമ്മൾ അംഗീകരിക്കാം. അത് കേൾക്കാൻ കുറേ ആൾക്കാരും പോയിരുന്നു. അത് ഏറ്റവും വലിയ കോമഡി. വ്യക്തിത്വമില്ലാത്ത ചില ഗുണ്ടകൾക്ക് പണയം വെച്ച ജീവിതമായിട്ട് പോകുന്നവരുണ്ട്. ഈ പണയം വെക്കാത്തവരെ നേരെയാണ് ഇവർ കയറുന്നത്.
മുതലയും ഹിപ്പോപ്പൊട്ടമസും കാട്ടാനൊക്കെ ആയിട്ട് വരുന്നത് ഇവർക്ക് അടിമപ്പെടാത്തവരടുത്തേക്കാണ്, അടിമപ്പെടാത്ത ഇടത്തേക്കാണ് വരുന്നത്. അപ്പം ഇന്ന് സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പി ടി എ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ഈ പി ടി എ മീറ്റിംഗ് വിളിക്കുമ്പോൾ ഈ പാരൻസ് ഒന്നും ദയവ് ചെയ്തിട്ട് ഇവർ പറയുന്നത് അപ്പാടെ വിഴുങ്ങരുത്, പാരൻസും വിഴുങ്ങരുത്. എന്താ കാരണം എന്നറിയോ? ഇനിയുള്ളതല്ല ഈ പെൺകുട്ടിക്ക് വേണ്ടി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് നിങ്ങളെ മക്കൾക്ക് വേണ്ടി ഇനിയുള്ളതല്ല, നിങ്ങളെ മക്കൾക്ക് വേണ്ടി ഈ ഷീ എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു സംഘടന, പെൺകുട്ടിക്കുള്ള സംഘടന, അവരേതെല്ലാം തരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളതിൻ്റെ ഒരു പേപ്പർ ചോദിക്കുക പാരൻസ്. എത്രയോ വർഷങ്ങളായിട്ട് ഈ ഷീ അവിടെയുണ്ട്. അപ്പം പെൺകുട്ടികളെ മനസ്സമാധാ മനസ്സമാധാനത്തിനും അവർക്കൊരു കൗൺസിലിങ് പോലെ അവരെ ഒരു ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടും അവർക്ക് എല്ലാം ബോൾഡായിട്ട് നേരിടാനും കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനും, അവരെ പ്രായം അങ്ങനെയല്ലേ, കുഞ്ഞുങ്ങളെ പ്രായം ആ ഒരു ഏജ്, ടീനേജ്, അപ്പം അവർക്ക് മുന്നോട്ട് പോകാൻ എത്രമാത്രം ഈ ഷീ എന്ന് പറയുന്ന കോർഡിനേറ്റർ കോളേജിൽ വർഷങ്ങളായിട്ടുള്ള രേഖ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. പോട്ടെ, കഴിഞ്ഞ ഒരു രണ്ട് വർഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നിങ്ങളെ കുട്ടികളവിടെ പഠിക്കുമ്പോൾ നിങ്ങളെ മക്കൾക്ക് എസ്പെഷ്യലി ലേഡീസ് പെൺകുട്ടിക്ക് ഈ ഷീൻ്റെ നേതൃത്വത്തിലുള്ള ലേഡി എന്തൊക്കെ ഹെൽപ്പ് മാനസികമായിട്ട് നൽകിയിട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ട പി ടി എ കമ്മിറ്റി, അതായത് സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ പെൺകുട്ടികളെ പാരൻസ് ഒന്ന് ചോദിക്കണം. ഏ പിന്നെ ഷീക്ക് മാത്രം മതിയോ മനസ്സമാധാനം? ആൺകുട്ടിക്കും വേണമല്ലോ. അപ്പം ആൺകുട്ടിക്ക് ഇതുപോലെ ആൺകുട്ടികളെ പ്രശ്നവും ആൺകുട്ടികളെ വിഷമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ആൺകുട്ടിക്ക് പുറത്തുനിന്നുള്ള കൗൺസിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കൗൺസിലിംഗ് കൗൺസിലിങ്ങിന് പൈസ കൊടുത്ത് ആരും വരുത്താം ആ കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കോളേജിലൊരു സംവിധാനമുണ്ട്, കോളേജിൽ അത് ആൺകുട്ടിക്കും വേണം. അങ്ങനെ എന്തെങ്കിലും ഈ ആൺകുട്ടിക്ക് വേണ്ടി നടപ്പിലാക്കുന്നുണ്ടോ? പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും സങ്കടവും വിഷമവും പ്രയാസമെല്ലാം എല്ലാവർക്കും ഒരുപോലെയല്ലേ? നമുക്കൊരു മോനും മോളുണ്ടെങ്കിൽ രണ്ടും രണ്ടാണോ? നമ്മൾ ഒരാളെ ഉപദ്രവിച്ചിട്ട് ഒരാളെ സംരക്ഷിക്കുമോ? ഏതെങ്കിലും ഒരു അമ്മ അങ്ങനെ ചെയ്യോ? ഇല്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരണം. ഒരു കുടുംബത്തിലും നമ്മളങ്ങനെ അനുഭവിക്കാൻ പാടില്ല, പഠിക്കുന്നിടത്തും അനുഭവിക്കാൻ പാടില്ല, സമൂഹത്തിലും അങ്ങനെ അനുഭവിക്കാൻ പാടില്ല. അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ ഈ ആൺകുട്ടിക്കും പെൺകുട്ടിക്കായിട്ട് കോമൺ ആയിട്ടും സെപ്പറേറ്റ് ആയിട്ടും ഇവരെ എന്തെല്ലാം പ്രയാസങ്ങൾ പിന്നെ കോളേജിലുള്ളവർ കേട്ടിട്ടുണ്ട്, എന്തെല്ലാം പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട് ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ. അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾ അവരെ പേര് വെളിപ്പെടുത്താതെ അവരെ അനുഭവങ്ങൾ എഴുതി വാങ്ങിയ ഏതെങ്കിലും ഒരു എവിഡൻസ് ഈ കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ കോളേജിലുണ്ടോ? ഒരുപാട് പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ടാവും, മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാവാം. അവർക്ക് ഇവർ അവരെ ഐഡൻറ്റിഫൈ ചെയ്യാതെ, പബ്ലിക്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാതെ ഇവർ എന്തെങ്കിലും ഒരു പ്രയാസമായിട്ട് ഇവരുടെ അടുത്ത് പോയ രേഖയോ ഇവർക്ക് സമാധാനം കൊടുത്ത രേഖയോ ഒക്കെ ഉണ്ടോ? കൗൺസിലിങ്ങിനൊരു ലേഡി വന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കൗൺസിലിങ്ങിന് വരുന്നതിനും ഇവരെ അറ്റൻഡ് ചെയ്യുന്നതിനുള്ളൊരു പരിധിയുണ്ട്. നമുക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഓടിപ്പോയിട്ട് പറയാൻ പറ്റുന്നൊരു സോഴ്സ് ഉണ്ട്, ഒരു സോഴ്സ്. ഇപ്പം എൻ്റെ അടുത്തൊരു കുട്ടി വന്നിട്ട് മിസ്സേ എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്, ആണോ, അന്ന് ഇന്നടുത്ത് പോണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കുട്ടി വന്നിട്ട് എന്നോട് ഇങ്ങനൊരു നിസ്സംഗത, ഒരു നിസ്സംഗതയായിരുന്നു ആ കുട്ടീൻ്റെ റിപ്ലൈ. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമുക്ക് ഉപയോഗിക്കേണ്ട സോഴ്സ്, ഉപയോഗിക്കേണ്ട ഫെസിലിറ്റീസ്, അത് സ്റ്റാഫിനായാലും ടീച്ചേഴ്സിനായാലും കുട്ടിക്കായാലും ആ അപ്ഡേറ്റ്സ്, അതിൻ്റെ അപ്ഡേറ്റ്സ് വേണം. അല്ലാണ്ട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം വെച്ച് അടിച്ചു വിടുന്നതല്ല രായൻ്റെ ഗുണ്ടായിസും രാജൻ്റെ അപ്ഡേറ്റ്സൊന്നും. രായൻ്റെ നേതൃത്വത്തിലും ഈ പിന്നെ ഷീൻ്റെ നേതൃത്വത്തിലും എന്തൊക്കെ നല്ല കാര്യങ്ങൾ കുട്ടികൾക്കോ സ്റ്റാഫിനോ ചെയ്തിട്ടുണ്ട്? വൈരാഗ്യം അല്ലാണ്ട് ഇയാൾ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നല്ല കാര്യം? ഈ ഷീ കുട്ടിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? നിങ്ങൾ അതിൻ്റെ രേഖയുണ്ടെങ്കിൽ ഒന്ന് പരസ്യപ്പെടുത്തപ്പാ, പരസ്യപ്പെടുത്ത്. എൻ്റെ സസ്പെൻഷൻ ഓർഡറിൽ ഫസ്റ്റ് ലൈക്ക് ചെയ്തവനാണ് എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത്. നിങ്ങൾ അതും എടുത്ത് നോക്ക്, അതിൻ്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് രേഖകളുണ്ട്. നമുക്ക് വിവരാവകാശം വഴി കൊടുത്താലോ, അല്ലെങ്കിൽ മറ്റേ സൈറ്റിൽ പോയാലോ, അല്ലെങ്കിൽ ഈ ആൾക്കാർ തമ്മിൽ പാസ് ചെയ്ത് പാസ് ചെയ്ത് കിട്ടുന്ന ഒരുപാട് രേഖകൾ നമ്മളെ കയ്യിലുമുണ്ട്. ഇപ്പോൾ ഞാനുമായിട്ട് അടുത്ത ഒരാൾ ആ ഗ്രൂപ്പിൽ സൈൻ ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ഡൺ അടിച്ചു, ആ ആളെനിക്ക് കിട്ടി. നമ്മൾ ഒരാൾ നമുക്കിതാ ശ്രീലത ഈ രേഖ കയ്യിൽ വെക്ക്, നീ ഇതെടുത്തോന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ട് തരുന്നതൊന്നും അല്ല വിഷയം. ഒറ്റപ്പാട് വാട്സപ്പ് വഴി നമുക്ക് രേഖ കിട്ടുന്നുണ്ട്. കോളേജിൽ ഓരോരാൾ സൈൻ ചെയ്തത്, ഓരോരാളെ ഈ എനിക്കെതിരെ വോട്ട് ശേഖരിച്ചപ്പം കൊടുത്ത വിവരണം, മീറ്റിങ്ങിലുണ്ടായ സംഭവങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്തും എത്തുന്നുണ്ട്. രായന് ഗുണ്ടായിസായിരിക്കും, എനിക്ക് സ്നേഹമായിരിക്കും, എനിക്ക് സ്നേഹമായിരിക്കും. അവർ പ്രത്യക്ഷത്തിൽ വരാൻ പേടിയുള്ളവരായിരിക്കും, ലേഡീസായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബസ് ജീവനക്കാരനായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്വീപ്പറായിരിക്കാം, ഏ അല്ലെങ്കിൽ ഒരു താൽക്കാലിക ജീവനക്കാരനോ ജീവനക്കാരിയോ ആയിരിക്കാം. എന്നോട് സ്നേഹമുള്ളവർ മിസ്സേ, അല്ലെങ്കിൽ ഒരു കുട്ടി ആയിക്കോട്ടെ, ഒരു കുട്ടി ആയിക്കോട്ടെ, മിസ്സിന് ഇങ്ങനെല്ലാം പ്രശ്നമുണ്ടോ, ഉള്ളതന്നെയോ എന്ന് ചോദിക്കുന്ന ലോകം എന്താ എനിക്ക് പറ്റൂല? രായിന് മാത്രമേ പറ്റൂ, ഷീക്ക് മാത്രമേ പറ്റൂ. അപ്പം ഞാൻ ഈ ഫസ്റ്റ് ഒപ്പിട്ട രേഖ എനിക്ക് കിട്ടി. അതായത് എൻ്റെ സസ്പെൻഷൻ ഓർഡർ ഗ്രൂപ്പിലിട്ടപ്പോൾ ഫസ്റ്റ് ഡൺ അടിച്ച ആളത് എനിക്ക് കിട്ടി.
എൻ്റെ കയ്യിലുണ്ട്. കിട്ടിയ രേഖയൊന്നും കളയാറുമില്ല. ഒരുപാട് എവിഡൻസ് ഉണ്ട്, ഒരുപാട്. പബ്ലിക്കിൽ നിന്ന് കിട്ടിയതുണ്ട്, വിവരാവകാശം വഴി കിട്ടിയതുണ്ട്, അല്ലാതെ വഴി കിട്ടിയതുണ്ട്. ഏറ്റവും ദ്രോഹിച്ചവൻ ആദ്യം ഡണ്ണടിച്ചിന്. അവൻ്റെ പേരെല്ലാം പറയണം, പരസ്യമായിട്ട് പറയണം. എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും എൻ്റെ അമ്മക്കും കൊടുക്കാത്ത വില ഇവന്മാരെ അമ്മക്കും ഇവന്മാരെ ഭാര്യക്കും മക്കൾക്കും ഞാൻ എന്തിനാ കൊടുക്കുന്നത്? ഞാനെല്ലാം തുറന്ന് പറയും. എഞ്ചിനീയറിംഗ് കോളേജിലെ എല്ലാ തെമ്മാടിത്തരും തുറന്ന് പറയും, അതിന് യാതൊരു മാറ്റവുമില്ല. എൻ്റെ പിന്നെ സസ്പെൻഷൻ ഓർഡർ വന്നത് ഗ്രൂപ്പിലിട്ട് ആ ഗ്രൂപ്പിൽ ഫസ്റ്റ് ലൈക്ക് അടിച്ച ആളാണ് ഏറ്റവും വലിയ പ്രതി. ആ രേഖ എൻ്റെ കയ്യിലുണ്ട്. ഈ രേഖയൊന്നും കിട്ടാൻ ഒറ്റ പണിയുമില്ല. ഇത് ഡിജിറ്റൽ യുഗമാണ്, അതാരും മനസ്സിലാക്കുന്നില്ല. നമുക്കൊരു കോള് മതി, ഒരു മെസ്സേജ് മതി. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിലൊരു എന്നെ സ്നേഹിക്കുന്ന ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ ശരിക്ക് എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ അറിയുന്ന എങ്ങനെയാ, അല്ല സസ്പെൻഷൻ ഓർഡർ ഒരാൾ പി ഡി എഫ് അയച്ചു തന്നു, അല്ലെങ്കിൽ ഞാൻ അന്നറിയില്ല. ഒരാളെനിക്ക് പി ഡി എഫ് അയച്ചു തന്നു, ഒരു ലേഡി. അയ്യോ ഇതുള്ളതാണെന്ന് വെച്ചിട്ട്, അത് നമ്മളെ സ്ഥാപനത്തൊന്നും അല്ല, അതാ കോമഡി. അത് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നേ അല്ല, ഏ തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തുനിന്നും കോഴിക്കോടുനിന്നും ഒക്കെ എവിഡൻസുമായിട്ട് ആൾ വരുവാന്ന്. ഇവിടുന്ന് പീഡനം അനുഭവിച്ച് പോയ ആൾക്കാരും എന്നെ വിളിക്കുന്നത്. എവിഡൻസ് കളക്ട് ചെയ്യാൻ ഒറ്റ പണിയുമില്ല എഞ്ചിനീയറിംഗ് കോളേജിൽ. അത്രമാത്രം ആൾക്കാർ സപ്പോർട്ടുമായിട്ട് വരുന്നു. ഈ രായൻ്റെ ഗുണ്ടായിസ് ഏറ്റുവാങ്ങിയ ലേഡീസ് തന്നെ ഉണ്ട് സപ്പോർട്ടിന്. പിന്നെ ആ പത്രവാർത്ത കണ്ടിട്ട് വിളിക്കുന്നുണ്ട്, എൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നൊരു ലേഡി വിളിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ആൾക്കാർ, കൊച്ചി ഒരുപാട് ഒരുപാട് ആൾക്കാർ സപ്പോർട്ടായിട്ടും ഓരോ സംഭവത്തിൻ്റെ എവിഡൻസായിട്ടും പിന്നെ അതേപോലെ കോളേജിൽ നടക്കുന്ന ഗ്രൂപ്പിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മെസ്സേജായിട്ടും അല്ലാതെയൊക്കെ വരുന്നു. അപ്പം എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ലൈക്ക് ചെയ്തവന് നാളത്തെ പണി നാളത്തെ ശീലുണ്ട്. എൻ്റെ സസ്പെൻഷൻ ഓർഡറിലെ ഫസ്റ്റ് ലൈക്ക് ചെയ്തവന് ശിവ, നിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നീ ചെയ്ത എല്ലാ വൃത്തികേടും ഞാൻ നാളെ എൻ്റെ വൈകുന്നേരത്തെ ശീല പറയും. നിൻ്റെ ജാതകടക്കം വേണ്ടി വന്നാൽ നിൻ്റെ വീട്ടിലേക്ക് വരും. ശിവൻ്റെ വീട്ടിലേക്ക് ഞാൻ നാളെ വീഡിയോ ഇട്ടിട്ട് നമുക്ക് നേരിട്ട് കാണേണ്ടി വരും. ചിലപ്പോൾ ഞാൻ കോളേജിൽ വന്നിട്ട് തന്നെ നിന്നെ കാണും. നീ എനിക്ക് ഫസ്റ്റ് ലൈക്ക് അടിച്ചിട്ട് കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുന്നത് നീ രേഖപ്പെടുത്തി അല്ലേ മോനെ? നമുക്ക് നേരിട്ട് കാണാം. മറ്റൊരു ശീലം നാളെ വൈകുന്നേരം കാണാം. ഓക്കേ.